ഒരു കർഷകനും വിളവെടുത്ത ഉൽപ്പന്നം വിൽക്കുവാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടാകരുതെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഒരു കർഷകനും വിളവെടുത്ത ഉൽപ്പന്നം വിൽക്കുവാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടാകരുതെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഇടവിള കൃഷി വിളവെടുപ്പ്, നടീൽ വസ്തുക്കളുടെ സംഭരണം, ഗ്രാമവിള പദ്ധതി പ്രഖ്യാപനം, ഇടവിള കിറ്റ് വിതരണോദ്ഘാടനം എന്നിവ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പത്തിയൂരിന്റെ ഓരോ ഇടങ്ങളിലും കൃഷി ചെയ്തപ്പോൾ വളരെയധികം ഉൽപ്പന്നങ്ങൾ വിളവെടുക്കാൻ സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സി എം പിള്ളി, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി teacher, K G Santhosh, G Unnikrishnan എന്നിവർ പങ്കെടുത്തു.
എങ്ങനെയുണ്ടെന്നറിയാൻ നിങ്ങൾ പത്രത്തിൽ നോക്കേണ്ട കാര്യമില്ല, പാത്രത്തിൽ നോക്കിയാൽ മതി. നിങ്ങളുടെ പാത്രം, നിങ്ങളുടെ ഭക്ഷണപാത്രമാണ്, നിങ്ങളുടെ അടുക്കളയാണ് നിങ്ങളുടെ ഭാവിയെ തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് രോഗം വരാണ്ടിരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് നിങ്ങൾ അടുക്കളയുമായി നിങ്ങളുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവിടെ തന്നെയാണ് നോക്കേണ്ടത്. അത് നോക്കാൻ ഒരു ഉത്തരവാദിത്വം ഈ കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന തരത്തിൽ അമ്മമാർ സഹോദരിമാർക്കുണ്ട്. നിങ്ങളുടെ കൈകൾ കൊണ്ട് നട്ടു, നിങ്ങളുടെ കൈ കൊണ്ടെല്ലാം ഇത് നല്ലതായി. അതുകൊണ്ട് ഗ്രാമവിള പത്തിയൂരിലെ സ്ത്രീകൾക്ക് അവകാശപ്പെട്ട ഒന്നാണ് എന്ന് ഞാൻ നിസ്സംശയം പറയും. ഗ്രാമവിള ആരോഗ്യത്തിന്റെ വിളവായിട്ട് പത്തിയൂരിൽ ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ വിനയപൂർവമായ അപേക്ഷ. ഇത് ഉൽപ്പാദിപ്പിക്കുകയും ഇത് ഉപയോഗിക്കുകയും ചെയ്താൽ നമുക്ക് ആരോഗ്യത്തെ ഉറപ്പിക്കാം. ഏതെങ്കിലും കടയിൽ നിന്ന് സാധനമില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമുക്കിതെല്ലാം വെച്ച് നമുക്ക് വീട്ടിൽ കറികൾ ഉണ്ടാക്കാം. ഇതെല്ലാം വെച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ മെഴുക്കുവരട്ടിയും തോരനും അവിയലും സാമ്പാറും ഉണ്ടാക്കാം. നമുക്കപ്പോൾ രോഗങ്ങളെ ഒന്ന് അകറ്റി നിർത്താം. അതുകൊണ്ട് ഗ്രാമവിള പത്തിയൂരിന്റെ ഭാവിയെ കണക്കാക്കിയുള്ള ഒന്നാണ്. ഭാവി വിളയാണ് ഈ ഇരിക്കുന്നത്. വിള വിത്തിന് വലിയ ഗുണമുണ്ട്. നമുക്ക് തോന്നി ഇതൊക്കെ വെറുതെ ഇങ്ങനെ ഇരിക്കാൻ തോന്നും. എത്ര ഇനങ്ങളാണ് ഈ ഇതിനകത്ത് ജനിക്കാൻ പോകുന്നത്? ഒരു ചേനയിൽ നിന്ന് എത്ര പുതിയ ചേന ഉണ്ടാവും? വിത്തേ ഇല്ലെന്ന് വിചാരിക്കുക, എങ്ങനെ നിങ്ങൾ ഭക്ഷിക്കും? വിളയല്ല പ്രാധാന്യം, എത്ര വിളവ് കിട്ടിയെന്നതിനേക്കാൾ പ്രാധാന്യം വിത്തിനാണ് പ്രാധാന്യം. നമ്മൾ പക്ഷേ വിളയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നില്ല, അല്ല വിത്താണ്. വിത്ത് ഇല്ലെങ്കിൽ വിളയില്ല, വിത്തില്ലെങ്കിൽ വിളവും ഇല്ല. വിളയ്ക്കും വിളവിനും വിത്താണ് അത്യന്താപേക്ഷിതം. ആ വിത്താണ് ഇന്നിവിടെ കൈമാറാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ പിന്നിലെ ആ ഒരു ചിന്തയ്ക്ക് ഞാൻ വീണ്ടും പത്തിയൂർ ഗ്രാമപഞ്ചായത്തിനെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. നോട്ട് കുഴിച്ചിട്ടാൽ ചേന ഉണ്ടാവില്ല. ചേന കൂട് വെട്ടി കുഴിച്ചിട്ടെങ്കിലേ ചേന ഉണ്ടാവത്തുള്ളൂ. അപ്പൊ ഒരു നാടിന്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ വിത്തിൽ നിന്നാണ്. വിത്തില്ലാണ്ടായാൽ നിങ്ങൾ എങ്ങനെ ഭക്ഷണം കഴിക്കും? ഇതുകൊണ്ടാണ് വിത്തിനെ പഴയ തലമുറ ഏറ്റവും ആദരവോടുകൂടി കണ്ടത്.
നെൽവിത്ത് എവിടെയാണ് വെച്ചിരുന്നത്? വിത്തുകൂലി എവിടെയാണ് വെച്ചിരുന്നതെല്ലാം? വിത്തെടുത്ത് ഉണ്ണരുത് എന്നെന്തിനാണ് പണ്ട് നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും പറഞ്ഞത്? അതൊക്കെയും വിത്തിന്റെ പ്രാധാന്യം മനസ്സിലായിട്ടുണ്ട്. വിത്തെടുത്ത് കുത്തരുത്, വിത്തെടുത്ത് ഉണ്ണരുത്, ഒക്കെ വിത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം വിത്തില്ലാണ്ടായാൽ നാട് തകരും, വിത്തില്ലാണ്ടായാൽ വീട് തകരും. എല്ലാം തകർക്കാൻ നമ്മൾ വിചാരിക്കുന്നു വില കൊടുത്ത് വാങ്ങിക്കാം എന്ന് കരുതി രോഗങ്ങളെ കൂടി വില കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യ മേഖലയിലേക്കുള്ളൊരു ചുവടുവയ്പ്പാണ് ഇവിടെ ഈ പഞ്ചായത്തിൽ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.